മൂലരാമായണത്തിൽ പറയുന്നു പറയുന്ന പല ഗുണങ്ങളുണ്ട് many ുംഹാത്മാവിനെ മാതൃകാ പുരുഷനെ എനിക്ക് ചൂണ്ടിക്കാണിച്ചു തരൂ എന്ന് വാൽമീകർഷി ചോദിക്കുന്നു ആ വിവരണങ്ങളിലും അതുപോലെ തന്നെ നൽകുന്ന ശ്രീരാമ ധാരാളം ഗുണങ്ങൾ ഇവൻ ഇൻ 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 ദീസ് ഡിസ്ക്രിപ്ഷൻസ് ഡിസ്ക്രിപ്ഷൻസ് ആൻഡ് ഗിവൻ ബൈ വാൽമീകി മഹർഷി ദേർ എ ലോട്ട് ഓഫ് ഗ്രേറ്റ്നെസ് രാമ നമുക്ക് ഇതിഹാസ ഇതിഹാസ സമീക്ഷ സമീക്ഷ പഠിക്കുമ്പോൾ കൻ ലേൺ ലേൺ ഇറ്റ് ഡീറ്റൈൽ വെൻ വി ചുരുക്കത്തിൽ നരോത്തമൻ നരശാർദൂലൻ അല്ലെങ്കിൽ മനുഷ്യ ശ്രേഷ്ഠൻ എന്ന വിശേഷണങ്ങളാണ് കഥാപാത്രങ്ങളും നൽകുന്നത് മഹർഷി മഹർഷി ഓർ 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 വാൽമീകി ടോക്ക് ഓഫ് ഓഫ് ഡിസ്ക്രൈബ് ആസ് എ ദി ഗ്രേറ്റസ്റ്റ് ഹ്യൂമൻ ശ്രീരാമനുഹർ തന്റെ എല്ലാ ബന്ധങ്ങളിലും മാതൃകാ വ്യക്തിയായ ഒരു മഹാത്മാവായി ശ്രീരാമനെ അവതരിപ്പിക്കുന്നു ശ്രീരാമ ഇസ് Uh, seen as a person, seen as a great uh, soul who who is someone who has shown the highest ideals in all his relationships. So, if Sri Rama is having so many good qualities, will he be someone who abandons his wife or forgets his duty towards his wife and children? He is തുടങ്ങിയുള്ള മാതൃകാ ബന്ധം പുലർത്തിയൊരാളായിട്ടാണ് ശ്രീരാമൻ അവതരിപ്പിക്കുന്നത്

വശിഷ്ഠ മഹർഷി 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 അഗസ്ത്യ ുംതനാണ് ഡിവോട്ടി ഓഫ് പക്ഷേ പരമേശ്വരൻ പറഞ്ഞ സനാതനധർമ്മം അനുസരിച്ച് ജീവിച്ച അത് സംരക്ഷിക്കാൻ മഹാത്മാവാണ് ശ്രീരാമൻ ഹു വാസ് നോട്ട് ഓൺലി ഡിവോട്ടി ഓഫ് ബട്ട് ലേൺഡ് ആൻഡ് പ്രാക്ടീസ് സനാതന ധർമ്മ വിച്ച് വാസ് ടോട്ട് ബൈ യഥാർത്ഥ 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 ഭക്തനും സാധകനും മാറുന്നു ശ്രീരാമൻ സോ ശ്രീരാമ ഈസ് ഈസ് നോട്ട് ഓൺലി എ എ എ ട്രൂ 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 ഡിവോട്ടി ബട്ട് ഓൾസോ സാധക് ആൻഡ് തെളിവാണ് ഇന്നും നിലനിൽക്കുന്ന രാമേശ്വരം ക്ഷേത്രം ഭർത്താവ് ആണ് അദ്ദേഹം ഹസ്ബൻഡ് സീതാപതി ആയി മാത്രമല്ല സീതാരാമനായി പട്ടാഭിഷേകം ചെയ്യുന്നതൊക്കെ സീതയെ വീണ്ടെടുക്കാൻ യുദ്ധം നടത്തിയതൊക്കെ ആണ്

still he fought to get her back and seated her next to him during the patta abhishek in ayodhya adu pole madurga suhrut koodiyan adekham he is also an ideal friend sugrivan hanuman vibhishan and guha enniverumayulla adahathinte bendham viralam bihmanathod koodiyanu sigarama kandirunnathu ulla bendham valareyare varnikkunnundu meets sugriva hanuman vibhishan aur guha they all describe ഹൈലി ശ്രീരാമ ശ്രീരാമ ഫ്രണ്ട്ഷിപ്പ് വിത്ത് അതിൽ ഉണ്ടായിരുന്നില്ല ഉണ്ടായിരുന്നില്ല അദ്ദേഹത്തിന് വാസ് നോ ഓർ ഇൻഫീരിയറിറ്റി ഇൻ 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 ഹിസ് റിലേഷൻഷിപ്പ് അല്ലെങ്കിൽ ഒന്നും വ്യത്യാസം ഡിഡ് നോട്ട് സീ ഹിംസെൽഫ് ബോൺ ബോൺ എ എ പാലസ് ആൻഡ് അദേഴ്സ് ആസ് ഫോറസ്റ്റ് അതുപോലെ രാജ്യങ്ങൾ കാഴ്ചവച്ച ലോശന്മാരെ വളർത്തിയ മാതൃകാ പിതാവ് കൂടിയാണ് അദ്ദേഹം സിമിലർലി ഹിസ് ആൻ ഐഡിയൽ ഫാദർ ഹൂ ഐഡിയൽ uh, രാമരാജ്യൂ രാമരാജ്യം ആരംഭിക്കുന്നത് അനുഗ്രഹത്തോടുകൂടി പതിഞ്ഞടികൾ വെച്ചുകൊണ്ട് ഭരതനാണ് ആദ്യം രാമരാജ്യം സ്ഥാപിക്കുന്നത് 14 ും

സ്വഭാവവും ചില സ്വഭാവത്തിലെത്താലും പിന്മാറാത്ത ആളാണ് രാമൻ ഹുതി ഇഫ് ദ വേൾഡ് ഹിം വിൽ നോട്ട് ഗോ ബാക്ക് ഓൺ ഹിസ് സ്റ്റാൻഡ് ാണ് കാട്ടിലേക്ക് പോയതെന്ന് വാൽമീകി വാൽമീകി രാമായണം രാമായണം വിവരിക്കുന്നുണ്ട് ഡിസ്ക്രൈബ്സ് ഇൻ വാട്ട് സിറ്റുവേഷൻ രാമ വനവാസ ശ്രീരാമനെ ഭാവി രാജാവാക്കൊണ്ട് പ്രഖ്യാപനം നടത്തി നാടും നഗരവും കൊട്ടാരവും എല്ലാം ആർഭാടങ്ങൾ ആർഭാടാഘോഷം നടത്തിക്കൊണ്ടിരിക്കുന്ന സമയത്താണ് വനവാസത്തിനുള്ള it was when rama was going to be crowned as the king, when the entire palace, entire uh, city, town was getting ready to welcome their new king. that is when he was asked to go into vanavasa. Rama no bhogwaan, it was dasharatha never asked or requested Sri rama to go into vanavasa. it is kaikei who says it on behalf of dasharatha. ശ്രീരാമൻ തീരുമാനിക്കുകയാണ് വനത്തിലേക്ക് പോകാൻ this Shri Rama the ധാരാളം പേർ മറ്റു ഭാര്യമാർ കൗസല്യ എല്ലാവരും Many people this decision, ഇൻക്ലൂഡിംഗ് ദി അതർ വൈസ് ഓഫ് ദശരഥ ഒപ്പോസ് ദിസ് ദിസ് ലക്ഷ്മണൻ ചോദ്യം ചെയ്തു ലക്ഷ്മണ ഡിസിഷൻ സീത പരാതി പരാതി പറഞ്ഞു പറഞ്ഞു രാമ നിരവധി നിരവധി മന്ത്രിമാർ മന്ത്രിമാർ ജാബാലി ജാബാലി ഉൾപ്പെടെയുള്ള ഉപദേശിച്ചു മെനി മിനിസ്റ്റേഴ്സ് ഇൻക്ലൂഡിംഗ് അഡ്വൈസ്ഡ് കൗസല്യ കൗസല്യ പരിഭവിച്ചു കരഞ്ഞു വാസ് വെരി അപ്സെറ്റ് ഷീ സ്റ്റാർട്ടഡ് എന്നിട്ട്

he was uh, he spoke in such a way that he was even forgiving kaiki vannathil kayike edade lakshmanan tharalam karyangal parayunu when they were in the forest dwelling in the forest lakshmana sees a lot of things against kaiki to rama appurana sriram an oru karyam velippaduthunnathu kayike vallya thettu cheedittillanna reethiyil aan sriram avade udhilippikkunathu but sri rama describes kaiki as someone who is not a problematic person karnan kayike vaaham cheyyumbol kayike undavunna രാജ്യം ലഭിക്കും എന്നൊരു ധാരണ ഉണ്ടായിരുന്നത്രേ ബിക്കോസ് അങ്ങനെ ലക്ഷ്മണന്റെ തന്നെ ശ്രീരാമൻ അവിടെ ചെയ്തത് ഉണ്ടായിരുന്നെതിരായാഗതസ് ഭരതനും കൂട്ടരും ശ്രീരാമനെ കാണുവാൻ വരുമ്പോഴും ലക്ഷ്മണൻ ഭരതനെ കുറിച്ച് സംശയം പ്രകടിപ്പിക്കുന്നുണ്ട് When uh, Bharata and his people come to meet Rama and Lakshmana uh, in the forest, he expresses certain doubts about him. But Sri Rama had uh, complete conviction about the greatness and qualities of Bharata. Not only Bharata, no matter who came and requested him to change his decision,

വർഷത്തിന് ശേഷം ഭരതനോട് ശ്രീരാമൻ ഈ രാജ്യം രാമരാജ്യം ഭരതൻ വെച്ച് സ്ഥാപിച്ചു ഓഫ് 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 ശ്രീരാമ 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 ഭരത ഭരത എസ്റ്റാബ്ലിഷ്ഡ് ഇൻ ദ നെയിം രാമ എല്ലാവർക്കും ഹിതം വരുത്തുന്ന ഭരണം ഭരതന് നൽകുന്ന ഉപദേശങ്ങളൊക്കെ വാൽമീകി വാൽമീകി രാമായണത്തിലുണ്ട് ദി രാമായണ ഡിസ്ക്രൈബ്സ് ശ്രീരാമൻ പോലും ശ്രീരാമൻ എന്ന കാര്യത്തിൽ സംശയമില്ല Rama ഈ കിഷ്കിന്ദ കിഷ്കിന്ദ രാജ്യം ബാലിയുടെ ലഭിച്ച രാജ്യത്തിന്റെ ഭരണാധികാരി ആയില്ല the of Bali, that is Rama did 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 not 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 capture it and he did not become the king of He become king take anything ാണ് ശ്രീരാമില്ലൊന്നും രാജാവാക്കി മാത്രമല്ല ശേഷം ബാലിപുത്രൻ അംഗദനായിരിക്കണം എന്ന് വ്യവസ്ഥ ചെയ്തു രാജാവാൻ തന്നെ ശ്രീലങ്കയിൽ രാവണനെ ഒന്നും സ്വീകരിക്കുന്നില്ല ശ്രീരാമൻ ഇവൻ ഇവൻ ഇൻ ഇൻ ശ്രീലങ്ക ലങ്ക ആഫ്റ്റർ ഡസ് നോട്ട് ടേക്ക് ഫ്രം വിഭീഷണനെ തന്നെ അവിടെ ചക്രവർത്തി ആക്കുകയാണ് ശ്രീരാമൻ ചെയ്തത് ശ്രീരാമ ആഫ്റ്റർ വിഭീഷണ ദ യുദ്ധം പോലും ചെയ്യുന്നത് അടിമകൾക്കോ ധനത്തിനോ രാജ്യത്തിനോ വേണ്ടി അല്ല ശ്രീരാമനും ശ്രീകൃഷ്ണനും യുദ്ധം ചെയ്തது. So the wars fought by Sri Rama and Sri Krishna were not to get slaves or to cause destruction or to kill people. യുദ്ധ സന്നാഹവുമായി ലങ്കയിൽ എത്തി കഴിഞ്ഞും രാവണനെമായി സംസารിക്കാൻ ദൂതനെ അയക്കുന്നണ്ട് ശ്രീരാമൻ. Even after reaching Lanka with all arrangements or uh, with this entire army and all arrangements to wage war still he sends ദൂത് ടു ടു ഫോം ഓഫ് ഹനുമാൻ വിട്ടു തന്നാൽ അപ്പോൾ തിരിച്ചു പോകാൻ തയ്യാറാണ് എന്ന് പോലും പറഞ്ഞു സെഡ് ദാറ്റ് ഇഫ് യു ഗിവ് ബാക്ക് ബാക്ക് വി വി വിൽ വിൽ നോട്ട് വേജ് വാർ ഗോ മോശമായി രാവണന്റെ അടുക്കൽ പെട്ടുപോയ തന്റെ ഭാര്യ ഉപേക്ഷിച്ചല്ല ശ്രീരാമൻ മഹത്തായ യുദ്ധം ശ്രീരാമ ഡിഡ് ഡിഡ് നോട്ട് നോട്ട് ലീവ് വിത്ത് എ പേഴ്സൺ രാവണ രാവണ ഹു ഈവിൽ ബട്ട് ഫൈറ്റ്സ് വാർ ടു ഗെറ്റ് ഹിസ് വൈഫ് ബാക്ക് അങ്ങനെയുള്ള ശ്രീരാമൻ തന്നെ ശ്രീരാമൻ ശ്രീരാമൻ സീത പരിശുദ്ധയാണ് നല്ലവണ്ണം അറിയാവുന്ന ഗർഭിണിയായിരിക്കെ ആരുടെ വാക്ക് കേട്ട് സീതയെ ഉപേക്ഷിക്കുമോ എന്ന് Such a Rama who is completely convinced of the purity of his wife or the innocence of his wife and wages war to get his wife back from Ravana, would such an ideal husband abandon a pregnant Sita in the forest? Think for yourselves whether Sri Rama, who does not even uh, move an inch away from Dharma, the path of Dharma, would he abandon Sita or would he kill Shambhuga? അതുപോലെ രാമായണം ശ്രീരാമനെ വിവരിക്കുന്നത് ശരണാഗത ശരണാഗത വത്സലൻ എന്നാണ് എന്നാണ് രാമായണ ഡിസ്ക്രൈബ് വത്സല എല്ലാവർക്കും ആശ്രയമായവൻ ശരണാഗതരെ ഉപേക്ഷിക്കാത്തയാൾ തന്റെ ഭാര്യ ഗർഭിണിയായിരിക്കെ ശ്രദ്ധയും പരിചരണവും വളരെയേറെ ആവശ്യമായ ഘട്ടത്തിൽ ആരോ പറയുന്നത് കേട്ട് വനത്തിലേക്ക് പുറന്തള്ളുമോ ശ്രീരാമൻ ഇങ്ങനെയുള്ള ശ്രീരാമർഡിൻ ശരണം കൊടുക്കുന്ന എല്ലാവർക്കും ആശ്രയമായ രാമൻ സീതയെ ശരണമില്ലാത്ത അവസ്ഥയിൽ പുറന്തള്ളുമോ അതും തന്നെ കുട്ടികളെ ഗർഭം ധരിക്കുന്ന അവസ്ഥയിൽ സ്വഭാവത്തിന് വിരുദ്ധമായ നിരവധി കാര്യങ്ങളാണ് പറയുന്നത് എന്നുള്ളത് വേറെ കാര്യം ശ്രീരാമനോട് യാത്ര പറയുക പോലും ചെയ്യാതെ ലക്ഷ്മണനോടൊപ്പം മഹർഷിമാരുടെ ആശ്രമം കാണാൻ പോയി എന്നാണ് ഇൻഫോമിങ് ശ്രീരാമ ഷീ വിത്ത് ലക്ഷ്മണ ടു സീ ഓഫ് മഹർഷീസ് രാമനോട് ശ്രീരാമനോടൊപ്പം അല്ലാതെ അതൊരിടത്തും സഞ്ചരിക്കുന്ന സഞ്ചരിക്കുന്ന പ്രകൃതമില്ലാത്ത പ്രത്യേകിച്ച് കാട്ടിൽ അങ്ങനെയുള്ള സഞ്ചരിക്കുന്ന പ്രകൃതമല്ലാത്ത സീത എങ്ങനെയാണ് ശ്രീരാമ യാത്ര പോലും പറയാതെ ലക്ഷ്മണനോടൊപ്പം കാട്ടിലേക്ക് പോകുന്നത് ഹു ഹു ഈസ് ഓൾവേസ് വിത്ത് വിത്ത് രാമ ഗോ ഗോ അവേ ഫ്രം ഹിം അറ്റ് എനി അലോൺ ഓർ ടു വിസിറ്റ് ദി ദി ഇൻ ഫോറസ്റ്റ് സ്വഭാവത്തിനും സീതയുടെ സ്വഭാവത്തിനൊക്കെ വിരുദ്ധമായ രീതിയിലാണ് ഉത്തരകാണ്ഡം അവതരിപ്പിച്ചിരിക്കുന്നത് So, the descriptions in Uttar Ramayana go completely against the nature qualities of both Sri Rama and Sita.